ഓണം വന്ന് കൂടാനിട്ട്.
പൂക്കളം ഇല്ലാതെ എന്ത് ഓണമാണ്? നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മളൊരു പൂക്കള മത്സരം നടത്തുന്ന കാര്യം സംസാരിച്ചിരുന്നു. ദുബായ് വാർത്തയും അൽറവാബി ഡയറിയും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു മത്സരം സംഘടിപ്പിച്ചത്. അപ്പോൾ ഒരുപാട് എൻട്രീസ് വന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത 4 ടീമുകളാണ് ഇന്നിവിടെ ഈ ഒരു പൂക്കള മത്സരത്തിന് വന്നിരിക്കുന്നത്. ഇത് ഷാർജ ബുത്തിന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ വെച്ചിട്ടാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ 4 ടീമുകളും തകൃതിയായിട്ട് പൂക്കളം ഒരുക്കുകയാണ്. കിഡിലൻ ഡിസൈൻസ് ഒക്കെയാണ് കേട്ടോ അവർ ചെയ്തിരിക്കുന്നത്. അതും പൂക്കൾ ഇതിന് ഭയങ്കരമായിട്ട് ശ്രദ്ധ വേണ്ടുന്ന ഒരു കാര്യമാണ്. കാര്യം ഓരോ ലെയറും കൃത്യമായിട്ടിട്ട് അതിൻ്റെ ആ ഒരു രീതി ഉണ്ടല്ലോ, എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഇരുന്ന് പൂക്കളം ഉണ്ടാക്കുകയാണ്. അപ്പം കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്കറിയാം ആരുടെ പൂക്കളത്തിനായിരിക്കും ഒന്നാം സമ്മാനം കിട്ടുക എന്ന്. നമുക്കും കാത്തിരിക്കാം.
നിങ്ങളുടെ ടീമിന് പേരുണ്ടോ? തുമ്പപ്പൂ. ഈ ടീമിന്റെ പേര് തന്നെ തുമ്പപ്പൂ എന്നാണ്. അപ്പൊ തുമ്പപ്പൂ കൊണ്ട് എന്തെങ്കിലും പാട്ടൊക്കെ ഓർത്ത് വെച്ചോ, നമുക്ക് പിന്നെ പാടാം. ഓക്കെ, ടീമിന് പേരെന്തെങ്കിലും ഉണ്ടോ?
പുലരി.
ഓക്കെ, കുട്ടിയുടെ പേരെന്താ?
ദിത്യ.
ബെൻഹർ. അതെന്താണ് അതിന്റെ അർത്ഥം?
അത് ഞങ്ങൾ പണ്ട് മുതലുള്ള ടീമാണ്.
ഓ, ഓക്കെ. അപ്പൊ ഇവരൊരു ചൈൽഡ്ഹുഡ് ടീം ആയിരിക്കണം അല്ലേ? അപ്പൊ പേരുണ്ടോ ടീമിന്? നന്മ ടീം. അപ്പൊ എല്ലാ ടീമും നല്ല കട്ടക്കട്ടൊക്കെയാണ് പേരിട്ടേക്കുന്നത് കേട്ടോ. പൂ നുള്ളുന്ന എന്തിനാ? പൂ എന്തിനാ പറിക്കുന്നേ?
പൂക്കളിടാൻ അവിടെ ഡെക്കറേറ്റ്. എനിക്കറിയാം.
ആ,
ഓണം വന്ന് കൂടാനിട്ട്.
നമുക്ക് പായസം ഇഷ്ടല്ല?
ഇഷ്ട.
ഏത് പായസം?
അരി പൈസ.
അരിപ്പായസം,
എനിക്ക് പാലട.
പാലട പായസം.
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ എന്താണ് പൂക്കൂട കൊണ്ട് നടന്ന് ചെമ്പരത്തിപ്പൂവ്, മുക്കുറ്റിപ്പൂവ്, തുമ്പപ്പൂവ് എല്ലാം, കോളാമ്പി എല്ലാം പൊട്ടിച്ചു കൊണ്ട് വന്ന് ഞങ്ങൾ മുറ്റത്ത് പൂവിടും.
ഉം. ഉം.
ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തി നല്ല സൂപ്പറായിട്ടൊരു പൊളി ഓണം.
ഉം. ഉം. അതെ
നാട്ടിൽ ഞങ്ങളൊരു 10-15 വർഷമായിട്ട് സ്ഥിരം ആഘോഷിക്കാറുണ്ട്.
അതെ. അപ്പൊ എന്ത്?
പൂക്കളോത്സവത്തിന് പോകാറുണ്ട്.
ആ ആ.
എല്ലാ വർഷവും. പക്ഷെ ഇത്തവണ നാട്ടിൽ ആഘോഷിക്കാൻ പറ്റുന്നത് സെപ്റ്റംബറിലാണല്ലോ.
തീം ആരാ സെലക്ട് ചെയ്തത്? എല്ലാവരും കൂടെ ചേർന്നതാണ് ചെയ്തതല്ലേ? ഈ ഫ്ലവേഴ്സ് ഒക്കെ നിങ്ങൾ എല്ലാവരും പോയിട്ട് ചൂസ് ചെയ്ത് അങ്ങനെ എടുത്തതാണ്. വരച്ചതാരാ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you.
അമ്മനെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണോ? ആരാ ഡിസൈൻ ഒക്കെ ചെയ്താരാ? അത് ഞങ്ങളെല്ലാവരും. എന്നാലും വരച്ചതാര്? രസമായി ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് ഇന്ന ഇന്ന കളേഴ്സ് വേണമെന്ന് അല്ലേ, അങ്ങനെ ചെയ്തതാണ്. ഈ നമ്പർ 2 എന്നുള്ളത് പൂക്കളത്തിൽ ഞാനപ്പോ പറയുകയും ചെയ്യുന്നു, മനോഹരമായിട്ട് ചെയ്തിരിക്കണം കേട്ടോ. അത് തന്നെ വളരെ ചെറിയൊരു സാധനമാണ്. അപ്പൊ ഇതിന്റെ കാര്യം പറയണ്ടല്ലോ. ഇതാ തീം ആരാ സെലക്ട് ചെയ്തേ? ഇവർ രണ്ടുപേരുമാണ് മെയിനായിട്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഡിസൈൻ സെലക്ട് ചെയ്യാനുള്ള റീസൺ എന്താ?
കഴിഞ്ഞ പ്രാവശ്യമേ പ്രൈസ് കിട്ടിയില്ല, അപ്പൊ പുതിയത് ഉണ്ടാക്കി ഡിസൈനാ. ഫസ്റ്റത്തെ ഈ കൊല്ലത്തെ ഫസ്റ്റത്തെ ട്രയലാ.
ഫസ്റ്റ് ട്രയലാണ്. ഓ ഓക്കെ.
കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരിൽ
ആഹാ. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
വിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
അപ്പൊ നമ്മുടെ പൂക്കള മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. 4 ടീമുകളും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് പൂക്കളം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇവിടെ നമ്മളെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇത് ആർക്ക് ഫസ്റ്റ് ആർക്ക് സെക്കൻഡ്, എല്ലാവരും ഒരുപോലെയാണ്. ഫസ്റ്റ് സെക്കൻഡൊക്കെ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ ടീം അംഗങ്ങൾക്കും ഒരു പ്രോത്സാഹന സമ്മാനം എന്നുള്ള രീതിയിൽ ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട് എല്ലാവർക്കും. RK pulses and സ്പൈസസിൻ്റെ ഓണ കിറ്റുണ്ട്. അതെല്ലാ ടീം അംഗങ്ങൾക്കും നമ്മൾ കൊടുക്കുകയാണ്. ഒരു ടീമിന് 2 കിറ്റാണ്. കാര്യം നിങ്ങൾ 5 പേരില്ലേ ഒരു ടീമിൽ. ഡോക്ടർ അഞ്ജലീസ് ആയുർവേദിക് സെൻറ്റർ നമ്മുടെ ഒരു സ്പോൺസറാണ് ഈ പൂക്കള മത്സരത്തിൻ്റെ. അപ്പോൾ ഡോക്ടർ അഞ്ജലീസ് ആയുർവേദിക് സെൻറ്ററിൽ നിന്ന് മിസ്റ്റർ ശരത് ഭാസ്കർ അതിൻ്റെ പാർട്ട്ണറാണ്, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. Sir please. അപ്പോൾ നമുക്ക് ഡോക്ടർ അഞ്ജലീസ് ആയുർവേദിക് സെൻറ്ററിൽ നിന്നൊരു ലോയൽറ്റി കാർഡുണ്ട് എല്ലാ ടീം അംഗങ്ങൾക്കും. അതായത് ഇത് കൺസൾട്ടേഷൻ, ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഒരെണ്ണം ഫ്രീ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്താലും 30% ഓഫർ അവർ തരികയാണ്. ഓ 1 ഇയറിലേക്ക്. അതെ. അപ്പോൾ അതിൻ്റെ ഒരു കൂപ്പൺ ഇവിടെ ഉണ്ട്. ഓക്കെ, എക്സ്പ്രഷൻസിൻ്റെ ഒരു കൂപ്പൺ ഉണ്ട്. അത് നിങ്ങൾക്ക് ഷാർജ സിറ്റി സെൻറ്ററിൻ്റെ ഔട്ട്ലെറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് റെഡീം ചെയ്യാം അതിൻ്റെ കൂപ്പൺ. ഓരോ ടീമിനും 2 കൂപ്പൺ വെച്ചിട്ടാണ് തരുന്നത്. ഇത് ഓരോ ടീം അംഗങ്ങൾ വാങ്ങിച്ചോളൂ. വേൾഡ് ബ്രാൻഡ്സിൻ്റെ കിറ്റാണ് പങ്കെടുത്ത എല്ലാവർക്കും.
ഇനി ഒരു സമ്മാനം കൂടെ ഉണ്ട്. അതായത് കിംസ് ഹെൽത്ത് മെഡിക്കൽ സെന്ററിന്റെ പ്രിവിലേജ് കാർഡാണ്. ഈ ഒരു പ്രിവിലേജ് കാർഡ് നിങ്ങൾ ഓരോ മെമ്പേഴ്സിനും തരുന്നുണ്ട്. ഈ ഒരു കാർഡ് വെച്ചിട്ട് ഒരു ഫാമിലിയിലെ എല്ലാവർക്കും ആ പ്രിവിലേജ് കാർഡ് യൂസ് ചെയ്യാം. അപ്പോൾ ഒരു ടീമിൽ 5 പേർക്കും ഓരോ കാർഡുകൾ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ ഫാമിലിക്ക് അത് യൂട്ടിലൈസ് ചെയ്യാം. ഇത് മിസ്റ്റർ ഗണേഷ്, അദ്ദേഹം ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ജനറൽ മാനേജറാണ്. ഇത് മിസ്റ്റർ സതീഷ്, ഇദ്ദേഹം മാനേജറാണ്. ജഡ്ജ്മെന്റിലേക്ക് കടക്കാം.
ഫൈൻ. ശരിക്കും എല്ലാ അത്തപ്പൂക്കളവും അതിമനോഹരമായിരുന്നു.
പൂക്കളം നല്ലതായിരുന്നു. Number 4.
Third prize ഇട്ടിരിക്കുന്നത് നമ്പർ 4-നാണ്.
First prize number 2.
Number 2 first prize.
Second prize goes to number 1.
ഉത്രാടദിന ആശംസകളോടെ ദുബായ് വാർത്തയുടെ ഉത്രാടദിന പരിപാടികൾ സമർപ്പിക്കുന്നത് Partha signature Abu Shagara Sharjah, Idukki gold restaurant Electra street Abu Dhabi, Kalamandalam music and dance centre Qusais 1 Dubai, Ruby beauty ladies salon Hamriya shopping centre Abu Hail, R Rahmani perfumes Al Twar square Dubai, Becho restaurant Al Ain and Indian coffee house Rolla street Bur Dubai.